എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എട്ടും ബെല്ലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. കൂടുതലായിട്ട് പിന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ fasal family എന്ന് പറയുന്നൊരു ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്. ഈ ഫാമിലി ബ്ലോഗേഴ്സ് ഒരു കോൺട്രവേഴ്സിയിൽ പോയി പെട്ടിരിക്കുകയാണ്. അതായത് മെയിൻലി ഫാമിലി ബ്ലോഗേഴ്സ് കൂടുതൽ ആളുകളും, മെജോറിറ്റി ആളുകളും എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സി ഉണ്ടാക്കാറുണ്ട്, മനഃപൂർവ്വമോ അല്ലാതെ ഉണ്ടാക്കാറുണ്ട്. ശുദ്ധ മണ്ടത്തരം പറയുന്ന കുറേ ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്. ആ കൂട്ടത്തിൽ നിന്നെല്ലാം വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫാമിലി, വേറിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയാണ് ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത്. ഇതിനകത്ത് രണ്ട് സഹോദരങ്ങളുണ്ട്. ഞാൻ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല, ഇവരെ അറിയാവുന്നവർക്ക് കാണുമ്പോൾ മനസ്സിലാവും, അറിയാത്തവർക്ക് വേണ്ടി പറയാം. രണ്ട് സഹോദരങ്ങളുണ്ട്. ഈ സഹോദരങ്ങളാണ് ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ അനിയനെ കുറച്ച് ദിവസം കൊണ്ട് ചാനലിൽ കാണാതെ, ഈ ചാനൽ കാണാതായതിനെ തുടർന്ന് പല ആളുകളും സ്വാഭാവികമായിട്ട് കമന്റ് ബോക്സിൽ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വന്ന് ചോദിക്കും, അനിയൻ എവിടെ പോയി, അനിയൻ എന്താ പ്രശ്നം, അനിയൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഈ ചോദ്യങ്ങൾക്ക് ഇവർ സബ്സ്ക്രൈബേഴ്സിനെ അഡ്രസ്സ് ചെയ്യേണ്ട സാഹചര്യം വന്നു. സ്വാഭാവികമായിട്ടും സ്ഥിരമായിട്ട് വീഡിയോയിൽ വന്നുകൊണ്ടിരുന്ന ആൾ, ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരാൾ, അയാളെ കാണാതാവുമ്പോഴത്തേനും അവരുടെ ആരാധകർ വന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവർ അതിന് മറുപടി പറയേണ്ടതായിട്ട് വരും. അത്തരത്തിൽ ഇവർ മറുപടി പറയേണ്ടതായിട്ട് വന്നു. പക്ഷേ ഈ പറഞ്ഞ മറുപടി പല കോൺട്രവേഴ്സിയിലേക്ക് പോയി വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. നമുക്കപ്പോൾ ആദ്യം എന്താണ് ഈ ചേട്ടനും അവരുടെ ഫാമിലി, പ്രായ ഒരു ഉമ്മയുണ്ട്, ഇവരുടെ ഉമ്മയുണ്ട്, ഇവരെല്ലാം കൂടെ പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് തൊട്ട് ഇതുവരെ അനിയനുണ്ടായി ഞങ്ങളപ്പം. ഞങ്ങളിങ്ങനെ നാലാൾക്കാരാണ് ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇപ്പം അനിയനില്ല. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടംപോലെ കമന്റുകൾ പറയുന്നുണ്ട്. എല്ലാ ഏതിപ്പോൾ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മൾ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും എല്ലാവർക്കും അനിയനെ പറ്റിയാണ് പറയാനുള്ളത്. ചില ആൾക്കാർ പറയുന്നത് ഞാൻ ചെയ്യുന്ന വ്ളോഗ് കാണാൻ രസമല്ല, അനിയനെ കൊണ്ട് വ്ളോഗ് ഇടിപ്പിച്ച് അനിയന്റെ വീഡിയോ ആണ് രസം.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവരുടെ മൊത്തത്തിൽ ഇവരുടെ വീഡിയോസ് ഒക്കെ നല്ല രസമാണ്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കി. ഇവരുടെ വീഡിയോ മൊത്തത്തിലൊരു ഒരു വൈബ് സാധനമാണ്. അനിയനും ചേട്ടനും അവരുടേതായ ഫാൻ ബേസുകളുണ്ട്, ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, വലിയ രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് ഫാമിലി ബ്ലോഗേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ അറിഞ്ഞ് പുറഞ്ഞ് വെറുപ്പിക്കുമ്പോൾ അങ്ങനെ വെറുപ്പിക്കാത്ത ചാനലുകളിൽ ചുരുക്കം ചാനലുകളിൽ ഒന്നാണ് നിലവിൽ വരെ ഇവർ.
ഒക്കെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഓനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. എടാ എന്നാ ഇജ്ജ് വന്ന് എടുത്തോ, ഇത് എനിക്ക് പറ്റിയ പരിപാടിയാണ്, എനിക്ക് പറ്റിയ പരിപാടിയല്ല, എനിക്ക് വർത്താനം പറയാൻ പറ്റിക്കണില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഓനക്ക് കൊടുക്കാൻ കഴിയില്ല. ഓൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് ഓനക്ക് കൊടുത്തീനി. ഓൻ തന്നെ സാധാ വ്ളോഗൊക്കെ ഇടുകയാണ്. അപ്പോൾ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനക്കൊരു റിലേഷൻ ഉണ്ടായിന്. അത് നമ്മൾ ഇതിനു മുമ്പ് ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഓനക്കൊരു റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു റിലേഷനിൽ കാരണം ഓളെ ഫാമിലിക്ക് നമ്മൾ ഈ വീഡിയോ എടുത്തിറക്കണമെന്നും വലിയ താല്പര്യമല്ല. അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെ ഇക്കാരം. വീഡിയോ എടുത്തിറന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ?
അത് സ്വാഭാവികമായിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വീഡിയോ കാണുന്നവർ ഈ വീഡിയോ എടുത്താണെന്ന് എന്ത് കിട്ടാനാ, വേറെ വല്ല പണിക്കും പോടാ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന it's me കയസ് ഒരു അല്ല, it's me കയസ് അല്ലല്ലോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന വിവി ഹിയർ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗവൺമെന്റ് ജോലിക്കാരനേക്കാൾ ഉപരി നമുക്ക് ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ സമ്പാദിക്കാൻ പറ്റും എന്നുള്ള കാര്യം. രണ്ടാമത് അഷ്കർ ടെക്കിയെ നിങ്ങൾ എത്ര പേർക്കറിയാം? അഷ്കർ ടെക്കി പറയുന്നുണ്ടായിരുന്നു, പുള്ളി ഒരു ഗവൺമെന്റ് ജോലിക്കാരൻ അദ്ദേഹത്തിന്റെ ലൈഫ് സ്പാനിൽ മൊത്തം സമ്പാദിക്കുന്നതാണ് അഷ്കർ ടെക്കി ചുരുക്കം ചില വർഷങ്ങൾ കൊണ്ട് സമ്പാദിക്കുന്നതെന്ന്. അത്രയും വലിയ രീതിയിലുള്ളൊരു റവന്യൂ ആണ് ഈ പറയുന്ന വീഡിയോ ക്രിയേഷനിലൂടെ പല ക്രിയേറ്റേഴ്സും ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോലെ ദരിദ്രവാസികളായ ആളുകളുണ്ട്. 3 മാസത്തിൽ ഒരിക്കൽ 8000 ഒക്കെ വെച്ച് കിട്ടുന്ന നമ്മളെപ്പോലുള്ളവരുമുണ്ട്. എന്നാൽ വലിയ റീച്ചുള്ള വലിയ രീതിയിൽ പൈസ ഉണ്ടാക്കുന്നവരുമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഈ പറഞ്ഞ കമന്റ് ഇതിനകത്ത് വല്ല പണിക്കും പോടെ എന്ന് പറയുമ്പോഴും അതവരുടെ ഒരു ജോലി മാത്രമാണ്. അവർ ഈ വീഡിയോ ഉണ്ടാക്കി നിങ്ങളെ ഒന്നെങ്കിൽ എന്റർടൈൻ ചെയ്യിക്കുന്നു, അല്ലെങ്കിൽ വെറുപ്പിക്കുന്നു. എല്ലാ എന്തും ആകാമല്ലോ, നമ്മുടെ ആസ്വാദന ശേഷി അനുസരിച്ചിട്ട് ആ വീഡിയോ നമ്മളിലേക്ക് എത്തുന്നത് മാറും. അപ്പൊ അതിനകത്തൂടെ അവർ ദമ്പടി ഉണ്ടാക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോ ഇരുന്ന് കണ്ട് വല്ല പണിക്കും പോടെ എന്ന് പറയുന്ന ആളുകളെക്കാൾ ഉപരി ഇവർ പണം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക.
ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണ ഒരു പണിയില്ലാതെ എന്നുള്ള മൈൻഡാണോ അല്ലെ പെരക്കാർക്ക്. അപ്പോൾ ഓനോട് പറഞ്ഞു, ഇജ് വീഡിയോസ് ഒന്നും എടുത്ത് നടക്കാതെ എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ നോക്കായിരുന്നു. അപ്പോൾ ഓന് നമ്മൾ ഈ നാട്ടിൽ ഓനക്ക് പണി അന്വേഷിച്ചാണ്. എന്നാ ആയിക്കോട്ടെ, നമ്മളിപ്പം നടന്ന് ഓന്റെ ലൈഫും പാടെ ഇതാവേണ്ട ഇതിന് നമ്മളോട് പറഞ്ഞു, എന്നാ എന്തെങ്കിലും ഒരു ചെറിയ പണിക്ക് കയറിക്കോന്ന് ഇവിടെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ ഓനക്ക് ഇവിടെ പറ്റൂല. കാരണം റിട്ടേൺ നമ്മൾ ഈ പെരീക്കനോ വരേണ്ടിയാണ്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റീൽസിലുണ്ടാകും, ചിലപ്പോൾ വീഡിയോസിലുണ്ടാവും, എല്ലാത്തിലുണ്ടാവും. അപ്പോൾ ഓനിക്ക് പണി എറണാകുളത്ത് കൊണ്ടൊരു കമ്പനിക്കാരൻ സെറ്റായി കൊടുത്തു.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അനിയനോട് പറഞ്ഞ് ഇവിടെങ്കിലും ഏതെങ്കിലും ഒരു ജോലിക്ക് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ റീൽസിലോ വീഡിയോസിലോ ഓൻ പെടും, ഓൻ അതിനകത്തുണ്ടാവും. അപ്പോൾ അത് പെണ്ണിന്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല. അതായത് ഇതിനകത്തുനിന്ന് ഇവർ പറഞ്ഞതെന്ന് ഒരുപക്ഷെ ഇവർ നിഷ്കളങ്കതയിൽ പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ അത് തന്നെയായിരിക്കും ഉദ്ദേശിച്ചത്. അതിൽ പറയുന്നത് പെണ്ണ് വീട്ടുകാർക്ക് ഈ അനിയന്റെ മുഖം ചാനലിൽ വരുന്ന ഇഷ്ടമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെ മാറ്റി പറയുന്നുണ്ട് കേട്ടോ, അതിനെ നമ്മൾ ഇവിടെ ഒന്ന് ഫോക്കസ് ചെയ്ത് പറഞ്ഞത്.
ഒരു വർക്ക്ഷോപ്പിലാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഓൻ വർക്ക്ഷോപ്പിക്ക് വേണ്ടിയിട്ട് പോയി. അതായത് വീഡിയോസിൽ നിന്ന് ഓൻ മാറി നിൽക്കാന്ന് കരുതിയിട്ട് ഓൻ വീഡിയോസിൽ നിന്ന് ഫുള്ളായിട്ട് പോകുന്നല്ല പറഞ്ഞത്, ഓൻ വരും.
അപ്പോൾ ഓൻ വരും, പക്ഷെ ഓൻ ഫുള്ളായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കില്ല. ഓൻ ഇപ്പോൾ ഒരു പെണ്ണിന്റെ വീട്ടുകാർ, അതായത് പുള്ളിക്കാരൻ്റെ കല്യാണം ഒക്കെ സെറ്റായി, പുള്ളിക്കാരൻ്റെ ഒരു പ്രണയബന്ധമുണ്ട്. അപ്പോൾ ഈ പെണ്ണിന്റെ അച്ഛൻ സ്വാഭാവികമായിട്ടും വീഡിയോ എടുത്ത് ചുമ്മാ കാള കളിച്ചൊക്കെ വല്ല ജോലിക്കും പോടറക്കുക, ജോലിക്ക് പോയിട്ട് വല്ല സമ്പാദിക്കുക, ഇന്നൊക്കെ നിങ്ങൾക്ക് വല്ല ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും അവർ ചോദിക്കും. അവർക്കറിയുന്നില്ലല്ലോ യൂട്യൂബിന്റെ സാധ്യതകൾ എന്താണ്, എന്തോരം വരുമാനം അതിൽ നിന്നുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. നമ്മൾ ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഉണ്ടാക്കുന്നവരുടെ കാര്യം പറയുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാം. അത് ഒരു പെൺവീട്ടുകാരെന്ന നിലയിൽ അവരുടെ കാര്യം കറക്റ്റാണ്. അവർക്കിതിനെക്കുറിച്ച് എന്തോരം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയാത്ത സാഹചര്യം വരെ അത് കറക്റ്റാണ്.
വരും, ചിലപ്പോ നാളെ തന്നെ വരും.
ആ
അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
നമ്മള്
ഇന്നലെ ഇപ്പൊ ഞാന് 12 വട്ടം ഓനെ വിളിച്ചു മിഞ്ഞാന്ന്. നിങ്ങൾക്ക് ഞങ്ങളത് കാണിച്ചു തന്നാണ്. ഓൻ അതിനൊന്നും മറുപടി തന്നിട്ടില്ല. നമ്മൾ എടുക്കുമ്പോ ഓൻ പണിയിലാണ്. എടുക്കാൻ പറ്റാത്ത പണി എന്താന്ന് വെച്ചാൽ അതൊന്നും ഞമ്മക്കറിയില്ല.
ഈ ഉമ്മ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവായിട്ട് പോയത്, അതായത് ഈ മകൻ പൂർണ്ണമായിട്ട് ഇവരെ ഉപേക്ഷിച്ചു. നമുക്കും കേൾക്കുമ്പോൾ അങ്ങനെ തോന്നത്തുള്ളൂ, അവൻ ഇവിടുന്ന് ജോലിക്ക് വേണ്ടി പോയി, ആ വീഡിയോയിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് അവൻ ജോലിക്ക് വേണ്ടി പോയി. ഒന്ന് നമ്മൾ തെറ്റിപ്പിരിഞ്ഞെന്ന് വിചാരിക്കും. ഓനെ 12 തവണ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിനു വേണ്ടി എന്ത് പണി എന്നൊരു ഉമ്മ ചോദിക്കുമ്പോഴത്തേനും ആ ഉമ്മ മകൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, കാണുന്നില്ല എന്നുള്ള വിഷമത്തിൽ പറഞ്ഞാണെങ്കിലും പല ആളുകൾക്കും അത് മനസ്സിലാകുന്നത് അവനെന്തോ അത്ര തിരക്കെന്തോ അവന്, അവൻ ആ പെണ്ണു വീട്ടുകാർ പണിക്ക് പോകാൻ പറഞ്ഞ ഈ കുടുംബക്കാരെ മൊത്തം അവനങ്ങ് വേണ്ടെന്ന് വെച്ചിട്ട് അവനങ്ങ് പോയോ എന്നൊരു ചിന്ത പലർക്കും ഉണ്ടാവും. അതിനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഫാമിലി ബ്ലോഗേഴ്സ് വന്നിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരാണെങ്കിലും യൂട്യൂബിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. അങ്ങനെ ബോധ്യം ഉണ്ടെങ്കിലും ഏറിപ്പോയുള്ള സാധ്യതയുണ്ട്. എന്നാലും പറയുമ്പോൾ നമ്മളൊരു ബോധ്യത്തോടെ സംസാരിക്കുക. ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞാണ് കൂടുതൽ നെഗറ്റീവിലേക്ക് ഉണ്ടായത്. അവൻ പോയിട്ട് അവൻ പെണ്ണ് പറഞ്ഞപ്പോഴല്ലേ, പെണ്ണ് വീട്ടുകാർ പറഞ്ഞപ്പോഴേ കിട്ടുന്നതിന് മുമ്പേ അവനങ്ങ് വീട്ടുകാരെ വേണ്ടെന്ന് വെച്ച് ഇത്ര നാൾ നോക്കി വളർത്തി ആ ഒരു സ്റ്റൈലിലേക്ക് കമന്റ് ബോക്സ് പോയി. അതിനോടൊപ്പം തന്നെ ആ പെണ്ണിനെയും കെട്ടാൻ പോകുന്ന പെൺകുട്ടിയെയും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെയും ഫാമിലിയെയും ഭയങ്കരമായിട്ട് കമന്റ് ബോക്സിൽ കുറ്റം പറയുന്ന ഒരു സാധനം ഉണ്ടായി. സ്വാഭാവികമാണ്. നമ്മൾ ലൈഫ് ഓഫ് അനന്തവും സിജോയും തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോൾ കണ്ടതാണ്, അല്ലെങ്കിൽ പ്രണവ് പ്രവീണും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായപ്പോൾ കണ്ടതാണ്. ഇവിടെ പറയുമ്പോൾ കുറെ ആൾക്കാർ ഇവിടുന്ന് അൺസബ്സ്ക്രൈബ് ചെയ്ത് അവിടെ പോകും, അവിടെ എന്തെങ്കിലും പറയുമ്പോൾ അവിടുന്ന് കുറെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും. ഇങ്ങനെ ഒരു സാഹചര്യം കമന്റ് ബോക്സിലുണ്ട്. അതായത് കറക്റ്റായിട്ട് എന്താ നടക്കുന്നതെന്ന് അനലൈസ് ചെയ്ത് അതിനെക്കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറെ ആളുകളുണ്ട്. നിങ്ങളല്ല കേട്ടോ, അങ്ങനെ കുറെ ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നുമല്ല, നിങ്ങളൊക്കെ കിടക്കുന്ന ആൾക്കാരില്ലയോ.
ഇതാണ് അനിയൻ ഞങ്ങളെ വീഡിയോസിൽ ഇപ്പം ഇല്ലാത്തതിന് കാരണം.
കുറ്റമൊന്നുമല്ല മോനെ, നിങ്ങൾക്ക് ഉണ്ടാക്കും. അപ്പം എന്നാ വിഞ്ഞാനിയെ മുന്നോടെ മുന്നേ മോട്ടൻ്റെ പെരിക്കട ചായ കുടിച്ച പോലെ രണ്ടാളും ഒപ്പം ഇരുന്ന് ചായ കുടിച്ചണാണ് ഇപ്പോഴും കണ്ടിട്ട് മുന്നേക്ക് വേണ്ട പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ ഒരു കാര്യം
ഇപ്പൊ ഇതിനകത്ത് മോനെ 12 തവണ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഓൻ ഇതുപോലെ വീഡിയോ ഒന്ന് മാറി നിന്നു, ഓനെ കാണാൻ പറ്റുന്നില്ലെന്നൊക്കെയുള്ള വിഷമത്തിലാണ് ഈ ഉമ്മുമ്മ കരയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന ജനങ്ങളെന്ന് പറയുന്നത് പാവപ്പെട്ട ആൾക്കാരാണ്, ഇമോഷണൽ ആളുകളാണ്. മറ്റൊരാളുടെ വിഷമം കാണുമ്പോൾ മനസ്സലിയും. അതുമൂലമാണ് ഇങ്ങനത്തെ പല സാധനങ്ങളും ഉണ്ടാകുന്നത്. ഈ ഉമ്മയുടെ വിഷമം കണ്ടപ്പോഴത്തേനും ഉമ്മുമ്മയുടെ വിഷമം കണ്ടപ്പോഴത്തേനും പല ആൾക്കാരുടെ മനസ്സലിഞ്ഞു. ഉമ്മുമ്മനെ കരയിക്കുന്നോടാ എന്നൊക്കെ ചോദിച്ചു. ഈ ഉമ്മയും കരയുന്നുണ്ട്. ഉമ്മയുടെ കരച്ചിലിൻ്റെ ചെറിയൊരു ഭാഗം കാണിക്കാം. ഈ സെന്റിമെന്റ്സ് ഒത്തിരി കാണിച്ച് മാർക്കറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് കുറച്ചൊരു ഭാഗം നമുക്കത് വാലിഡ് പോയിന്റ് ആയതുകൊണ്ട് ഉമ്മയുടെ കരച്ചിലും ഞാൻ ചെറുതായിട്ട് എടുക്കാം കേട്ടോ. ഉമ്മ സോറി.
സംഗതികള് എന്നാലും ഓന്റെ കാര്യം ആരെയും ചോദിക്കുമ്പോണ്ടല്ലോ മെസ്സേജ് ഒക്കെ വായിക്കുമ്പോ കണ്ണിന്ന് വെള്ളമൊക്കെ വരും.
പറയാൻ മാത്രമുള്ളൂ, ഒതുങ്ങിയിട്ടൊന്നും.
നിൽക്കണ്ട, വരില്ലേ, 2 ദിവസം കൊണ്ട് വരാന്ന് പറഞ്ഞേക്കണേ.
ഇത് ഒരു ഉമ്മയുടെയും അല്ലെങ്കിൽ ഉമ്മുമ്മയുടെയും അല്ലെങ്കിൽ സഹോദരൻ്റെയൊക്കെ ഒരു വിഷമമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കമൻറ്റ് ബോക്സിലുള്ളവരെയൊക്കെ മനസ്സിലാകുന്നത് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഫാമിലി വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്ന, സന്തോഷപൂർവ്വമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ചാനൽ പെട്ടെന്നൊരു ദിവസം അനിയനെ കാണുന്നില്ല. ചോദിച്ചപ്പോൾ പറയുന്നത് അനിയൻ്റെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, പെണ്ണ് വീട്ടുകാർ പറഞ്ഞു വല്ല ജോലിക്കും പോകാനായിട്ട്, അവൻ സകലതും വീഡിയോയിൽ നിന്ന് വിട്ടുപോയി. അതേസമയം അവൻ വീട്ടിൽ നിൽക്കത്തില്ലെന്ന് പറഞ്ഞ് അവൻ എറണാകുളത്തേക്ക് പോയി. നമ്മുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വ്ളോഗിൽ ഇടയ്ക്കൊക്കെ അല്ലെങ്കിൽ റീൽസിലൊക്കെ ഇടയ്ക്ക് അവൻ്റെ ഫേസ് വന്നാലോ അവനിപ്പോൾ നമ്മളെ വേണ്ട, അവൻ അവിടെ പോയി എന്നൊരു ചിന്താഗതിയാണ് പല ആളുകൾക്കും തോന്നിയത്. അത് തന്നെയാണ് കമന്റ് ബോക്സിൽ പ്രതിഫലിക്കുന്ന സാധനവും. ഇപ്പോൾ ഇത് ഭയങ്കര റീച്ചിലേക്ക് പോയി, ഭയങ്കര രീതിയിൽ ഈ വീഡിയോ വൈറലായതിനെ തുടർന്ന് അനിയൻ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അനിയൻ ഇതിനെല്ലാം മറുപടി പറയുന്നുണ്ട്. അനിയൻ്റെ വീഡിയോ 20 മിനിറ്റ് ഉണ്ട്. 20 മിനിറ്റിനകത്ത് അനിയൻ 2 പോയിന്റേ മാറ്റി തിരിച്ച് മാറ്റി തിരിച്ച് പറയുന്നുള്ളൂ. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എനിക്കൊരു റിലേഷൻ ഉണ്ട്, അതായത് ഞാൻ സ്നേഹിക്കുന്ന ഒരു കുട്ടി. അപ്പോൾ അവരെ പാരന്റ്സിന് ലവ് മാരേജ് ഒന്നാമത് ഇഷ്ടമല്ല. കാരണം ഞാൻ പറഞ്ഞു തരാം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിന്റെ ഇമ്മിയും ഇപ്പിയും പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ആലോചിക്കണം, പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഓല് പ്രേമിച്ച് കെട്ടിയോണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഓല് ഡിവോഴ്സ് ആയി. അതായത്
ചില പ്രശ്നങ്ങൾ കാരണം ഒരു ഡിവോഴ്സ് ആയി. അപ്പോൾ ഈ വാപ്പാന്റെ മനസ്സിൽ നല്ല രീതിയിൽ പേടി കയറിയിട്ടുണ്ട്. കാരണം സ്വന്തം ജീവിതം വന്ന മൈക്ക് സ്വന്തം മകൾക്ക് വരരുത് എന്നുള്ളൊരു പേടി വാപ്പാന്റെ മനസ്സിൽ വന്നു. അതായത് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും വരുന്ന കാര്യമാണ്, ഏതൊരു പാരന്റ്സിനും വരുന്ന കാര്യമാണ്. ഇനിയിപ്പോ ഉദാഹരണത്തിന് നിങ്ങൾ ഓലെ ഭാഗത്തുനിന്ന് ചിന്തിക്കണ്ട, നിങ്ങൾ നിങ്ങളൊരു മക്കളെ ഭാഗത്തു നിന്നാണ് ജസ്റ്റ് ചിന്തിച്ചു നോക്കിയാൽ.
സ്വാഭാവികമായിട്ടും തൻ്റെ മകളെ ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നു, മോന് ജോലിയൊന്നുമില്ല, മോൻ ചുമ്മാ വീഡിയോ എടുത്ത് നടക്കാന്ന് പറയുമ്പോഴത്തന്നെ ഏതൊരു മാതാപിതാക്കൾക്കും അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവും. പുറത്ത് പറയുമ്പോൾ തന്നെ മോൻ എന്താ ജോലി, അവൻ യൂട്യൂബിൽ വീഡിയോ എടുത്ത് നടക്കുന്നു എന്ന് പറയുന്നത് പുച്ഛത്തോടെ കാണുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ ഇതിൽ നിന്നുണ്ടാക്കുന്ന ദമ്പടി പലർക്കും അറിയാൻ പാടില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ അനിയൻ വന്നിരുന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ ന്യായീകരിക്കുകയാണ്. പെണ്ണിന്റെ മാതാപിതാക്കളെയും പെണ്ണിനെയും അതുപോലെ തന്നെ സ്വന്തം മാതാപിതാക്കളെയും സഹോദരനെയും ന്യായീകരിച്ചാണ് ഈ അനിയൻ വീഡിയോ ഇട്ടിരിക്കുന്നത്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ തന്നെ വേണം ചെയ്യാനായിട്ട്. നമ്മൾ അവരെ സൈബർ ബുള്ളിങ്ങിന് എറിഞ്ഞു കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ന്യായീകരണങ്ങൾ പറയുകയാണ്, ബാക്കി കാര്യങ്ങളോട് പറയുന്നതൊക്കെ. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
സ്നേഹിച്ചാണ് കൊണ്ടിറക്കണ ഫാമിലി ഇപ്പം പെട്ടെന്ന് ഒരാൾ മാറിക്കുമ്പോ എന്താക്കിയാലും അതാണ് അവിടെ ഉണ്ടായത്, അല്ലാതെ വേറൊന്നല്ല. നിങ്ങൾ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ ഞാൻ ചാടിപ്പോയി, ഞാൻ പെണ്ണിന്റെ വാക്ക് കേട്ടാണ് പോയി, ഉമ്മാന്റെ കരച്ചിലിനില്ലേ ഈ അനുഭവിക്കുവാനു ഇജി അന്നെ ഞങ്ങളെല്ലാരും വെറുക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല. ഞാൻ പെരക്കാരോട് ചോദിച്ചിട്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ പണിക്കാണ് പോകുന്നത്, ഞാൻ എവിടേക്ക് ഇറങ്ങി പോയിട്ടില്ല. പടച്ചനെ എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. സത്യം പറയാലോ, ഒരുപാട് നെഗറ്റീവ് കണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസുകൾ മൊത്തമായിട്ട് കാണണം. കഴിഞ്ഞ വീഡിയോ തന്നെ കാക്ക വീഡിയോസിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് കേസ്. കാരണം ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ, ആ ഒരു കാരണത്താൽ മാത്രമാണ് ഞാൻ പോന്നിക്കണത്. ജോലി തപ്പിയാണ്ട് ഇറങ്ങിക്കാണ്, അല്ലാതെ ഞാൻ വീട് വിട്ട് ഇറങ്ങിക്കല്ല. നിങ്ങൾ മനസ്സിലായോ? നിങ്ങൾ പിന്നെ ഇങ്ങനെ
ഇതാണ് സംഭവം. കമന്റ് ബോക്സ് ഭയങ്കര നെഗറ്റീവായിട്ട് പോയി തുടങ്ങി. ഈ പുള്ളിക്കാരൻ വളരെ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരെയും നോവിക്കാതെ ഇവരെയും നോക്കിയാതെ നെഗറ്റീവ് കമന്റ് ഇട്ടവരെ പോലും നോവിക്കാതെയാണ് ഈ അനിയൻ വന്നിട്ട് കാര്യങ്ങളെല്ലാം നന്നായിട്ട് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരൻ അപ്പൊ പെണ്ണിനെ ഒരുപാട്, അതായത് പുള്ളിക്കാരൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയെയും അവരുടെ വീട്ടുകാരെയും കുറ്റം പറഞ്ഞത് പുള്ളിക്കാരൻ അതിനെ എതിർത്ത് സംസാരിച്ചു. നല്ലതല്ലേ ഒരു ജോലിക്ക് വരുന്ന നല്ലതല്ലേ, പല ആൾക്കാരും ചോദിക്കുന്നില്ലേ ജോലിക്ക് കൂടെയാണ്, നല്ല കാര്യമല്ലേ എന്നുള്ള രീതിയിലൊക്കെ ആൾ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു ജോലി വേണമെന്നാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ജോലി ചെയ്യാം, അല്ലാതെ വീഡിയോ തുടരണമെന്നാണ് നമ്മുടെ താല്പര്യമെങ്കിൽ നമുക്കത് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ ഈ ഉമ്മ കരഞ്ഞതും ഈ എക്സ്പ്ലനേഷൻ കൊടുത്ത രീതിയുമാണ് പ്രശ്നമായത്. കുറച്ച് കാര്യങ്ങൾ പറയാട്ടോ, ബാക്കിയും കൂടെ കേൾക്കാം.
സംഭവം മെയിനായിട്ട് ഉമ്മാന്റെ ഉമ്മമാന്റെ കരച്ചിൽ കണ്ടിട്ട് ആർക്കും സഹിച്ചിട്ടില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കണ്ടപ്പോ കരഞ്ഞു പോയി. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ ഇമ്മ കരഞ്ഞ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പോയി ഇങ്ങനത്തെ കേസിനൊന്നല്ല ഇമ്മ കരഞ്ഞത്. അതിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് എന്തിനാണ് അവർ കരഞ്ഞത്. അവർ കരഞ്ഞ കേസ് ഇന്നെ വിട്ട് പിരിഞ്ഞിക്കണതിന്റെ സങ്കടം കൊണ്ട് മാത്രമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാലമായിട്ട് ഞാൻ വീട് വിട്ട് മാറി നിന്നിട്ടില്ലല്ലോ, അതിന്റെ സങ്കടം എനിക്കുണ്ട് പെരക്കാർക്കുണ്ട്.
അതുകൊണ്ട് മാത്രമാണ് അവർ കരഞ്ഞതെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇത് ഇവർ പറയുന്നതൊക്കെ സത്യമാകാം. ഒരു പക്ഷേ ഈ വീഡിയോ നമുക്ക് രണ്ട് തരത്തിൽ അനലൈസ് ചെയ്യാം. കാരണം ഇവരുടെ ഈ വീഡിയോ ആണ് ഇവർ ചെയ്തതിൽ നിന്നും ഭയങ്കര റീച്ച് കിട്ടിയ വീഡിയോകളിൽ ഒരു വീഡിയോ. ഇതിന് ഭയങ്കരമായിട്ടുള്ള റീച്ച് ഉണ്ടായി. പൊതുവേ ഒരു കോൺട്രവേഴ്സി ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ ചാനലിന് ഭയങ്കരമായിട്ട് റീച്ച് ഉണ്ടാവും. നമ്മൾ പല കാര്യത്തിൽ കണ്ടാണ്. പ്രണവ് പ്രവീണിന്റെ കാര്യത്തിൽ അവർ പ്രശ്നം ഉണ്ടായി, ആ ചാനൽ ഭയങ്കരമായിട്ട് റീച്ചിലേക്ക് പോയി. ഉപ്പുമുളക് ലൈറ്റ്, നന്ദൂസ് വ്ലോഗ്, പൊന്നൂസ് വ്ലോഗ്, അങ്ങനെ ഇഷ്യൂ ഉണ്ടായി, അത് ഭയങ്കരമായിട്ട് റീച്ചിലേക്ക് പോയി. മല്ലു ഫാമിലി പുള്ളിക്കാരന്റെ വൈഫായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കി, അത് ഭയങ്കര റീച്ചിലേക്ക് പോയി. ഇപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. ഇതൊരു കോമൺ സ്ട്രക്ചറാണ്. ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചാനൽ ഭയങ്കര റീച്ചിലേക്ക് പോകും, വ്യൂസ് ഉണ്ടാവും, ദമ്പടി കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്തായാലും ഇതൊക്കെയാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. അപ്പോൾ ആ ഉമ്മയും ഉമ്മയുടെ ഉമ്മയൊക്കെ കരഞ്ഞതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രശ്നമായി പോയ. ആളുകൾക്ക് അത് നെഗറ്റീവാണ് ബാധിച്ചത്. അത് നമ്മൾ അവതരിപ്പിച്ച രീതിയുടെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവർ ഹാപ്പി ആയിട്ടിരിക്കുന്നതിനകത്ത് നമ്മളും ഹാപ്പി. മോനെ നീ ഹാപ്പി അല്ലടാ, മറ്റേ ആവേശത്തിനകത്ത് ഇരിക്കുന്ന പോലെ ഹാപ്പി അല്ലേ മോനെ, ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മളും ഹാപ്പി ആയിട്ടിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്താൻ. മറ്റൊരു വീഡിയോ കാണാം.